ഡൽഹിയിലെ 40ഓളം സ്കൂളുകൾക്ക് ബോംബ് ഭീഷണി. സ്കൂളിലേക്ക് എത്തിയ വിദ്യാർത്ഥികളെ മടക്കി അയച്ചു. എല്ലാ സ്കൂളുകൾക്കും ഒരേ സമയമാണ് ഭീഷണി സന്ദേശം ലഭിച്ചത്. ബി ബാലഗോപാൽ വിവരങ്ങളുമായി ചേരുന്നു. ബാലുചേട്ടാ, ഗുഡ് മോർണിംഗ്. ഇത്രയധികം സ്കൂളുകൾക്ക് ഒരേ സമയം ഭീഷണി സന്ദേശം വരുന്നു. ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമാണോ?
Moti, good morning. ഇന്നലെ രാത്രി 11:38-നാണ് ഇമെയിലിലൂടെ ഈ സന്ദേശം വിവിധ സ്കൂളുകൾക്ക് ലഭിച്ചിരിക്കുന്നത്. ഏതാണ്ട് 44 സ്കൂളുകൾക്ക് ഈ ബോംബ് ഭീഷണി സംബന്ധിച്ചുള്ള സന്ദേശം ലഭിച്ചു എന്നാണ് ഇപ്പോൾ Delhi Police അറിയിച്ചിട്ടുള്ളത്. ഈ ലഭിച്ച സ്കൂളുകൾക്കെല്ലാം, ബോംബ് ഭീഷണി ലഭിച്ച സ്കൂളുകൾക്കെല്ലാം ലഭിച്ചിരിക്കുന്ന ഇമെയിൽ സന്ദേശം ഏതാണ്ട് ഒരേ സന്ദേശം തന്നെയാണ് ലഭിച്ചിരിക്കുന്നത്. ആ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത് ഓരോ സ്കൂളുകളിലും നിരവധി ബോംബുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. ഈ ബോംബുകളെല്ലാം വളരെ സൂക്ഷ്മമായി പാക്ക് ചെയ്ത്, അതായത് വളരെ ചെറുതായി ചെറിയ ബോക്സുകളിലും മറ്റും പാക്ക് ചെയ്ത് വച്ചിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ ബോംബുകൾ ഇത് ചെയ്യാൻ, അതായത് കെട്ടിടങ്ങൾക്കൊക്കെ വലിയ നാശനഷ്ടം ഉണ്ടാകാം, ആൾനാശം ഉണ്ടായില്ലെങ്കിലും കെട്ടിടങ്ങൾക്കൊക്കെ വലിയ നാശനഷ്ടം ഉണ്ടാകുമെന്നാണ് ഈ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ബോംബുകൾ ഡിഫ്യൂസ് ചെയ്യുന്നതിന് 30,000 അമേരിക്കൻ ഡോളർ കൈമാറണമെന്നും അതല്ല എങ്കിൽ ഈ ബോംബുകളെല്ലാം പൊട്ടിക്കുമെന്നുമാണ് ഈ സന്ദേശത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ സന്ദേശം ലഭിച്ച മിക്ക സ്കൂളുകളും ഇന്ന് രാവിലെ തന്നെ കുട്ടികളൊക്കെ എത്തിയപ്പോൾ അവരെ തിരികെ വീടുകളിലേക്ക് അയക്കുകയാണ് ഉണ്ടായത്. തുടർന്ന് ഈ വിവിധ സ്കൂളുകളിലൊക്കെ ഇപ്പോൾ Delhi പോലീസിന്റെ ബോംബ് സ്ക്വാഡൊക്കെ പരിശോധിച്ചു വരികയും ചെയ്യുന്നുണ്ട്. ഏതായാലും നിലവിൽ യാതൊരു തരത്തിലുള്ള സംശയാസ്പദമായ ഒരു കാര്യങ്ങളും ഒരു സംഭവം ഒരു സാധനങ്ങളും ഈ സ്കൂളുകളിൽ നിന്നൊന്നും കണ്ടെത്തിയിട്ടില്ല. പക്ഷേ പരിശോധന തുടരുന്നുണ്ട്. കുട്ടികളെയൊക്കെ ഏതാണ്ട് ഈ രക്ഷകർത്താക്കൾ, അതായത് രാവിലെ പുലർച്ചെ Delhi യിലൊക്കെ രാവിലെ 7 മണിക്കൊക്കെയാണ് പല സ്കൂളുകളും പ്രവർത്തനം ആരംഭിക്കുന്നത്. ആ സമയത്ത് തന്നെ സ്കൂളുകളിലെത്തിയ കുട്ടികളെ മടക്കി അയക്കുകയാണ് ചെയ്തിരിക്കുന്നത്. നേരത്തെയും സമാനമായ രീതിയിൽ വിവിധ സ്കൂളുകൾക്ക് ഈ ഭീഷണി സന്ദേശങ്ങളൊക്കെ ലഭിച്ചിരുന്നു. അന്ന് ആ സന്ദേശത്തെ സംബന്ധിച്ച് Delhi പോലീസിന്റെ സ്പെഷ്യൽ സെല്ല് വിശദമായ അന്വേഷണം നടത്തിയിരുന്നു. അന്നും അന്വേഷണത്തിൽ കാര്യമായി ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. ഏതായാലും നിലവിൽ യാതൊരു തരത്തിലും ആശങ്കപ്പെടേണ്ട തരത്തിലുള്ള ഒരു സാധനങ്ങളും അല്ലെങ്കിൽ സ്ഫോടക വസ്തുക്കളോ മറ്റോ ഈ സ്കൂളുകൾ
പക്ഷെ ബാലുചേട്ടാ, ഈ ഇമെയിലായി ഈ സന്ദേശം ലഭ്യമാകുമ്പോൾ ഈ ഇമെയിലിന്റെ ഉറവിടമൊക്കെ കണ്ടെത്താൻ എളുപ്പത്തിൽ സാധിക്കില്ലേ?
ഇമെയിലിന്റെ സന്ദേശം അതിന്റെ ഉറവിടം കണ്ടെത്തേണ്ടതായുണ്ട്. നിലവിൽ Delhi Police അതുമായി ബന്ധപ്പെട്ട അന്വേഷണം ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ മുമ്പ് ഈ അന്വേഷണം നടത്തിയിരുന്നപ്പോൾ, മുമ്പ് ഇതുപോലെ ലഭിച്ചിരുന്ന സന്ദേശങ്ങളെ സംബന്ധിച്ചുള്ള അന്വേഷണങ്ങൾ നടത്തിയിരുന്നപ്പോൾ അത് വിദേശ രാജ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അത്തരം സന്ദേശങ്ങൾ അയച്ചിരുന്നതെന്നായിരുന്നു ലഭിച്ചിരുന്ന വിവരം. ഈ മൾട്ടിപ്പിൾ മെസ്സേജുകൾ ഒരേ സമയം അയക്കുന്ന തരത്തിലുള്ള സംവിധാനങ്ങൾ ഉപയോഗിച്ചായിരുന്നു അന്ന് ആ ഭീഷണി സന്ദേശങ്ങൾ അയച്ചിരുന്നത്. ഏതായാലും ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സന്ദേശത്തിന്റെ ഉറവിടം സംബന്ധിച്ച് Delhi Police കൃത്യമായ ഒരു വിവരവും നൽകിയിട്ടില്ല. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള പരിശോധനകളും അന്വേഷണങ്ങളുമൊക്കെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് എന്നാണ് പോലീസുമായി ബന്ധപ്പെട്ട കേന്ദ്രങ്ങൾ അറിയിച്ചിട്ടുള്ളത്. മോത്തി.
ശരി.